ഒന്ന് മറ്റേ ഉള്ളെങ്കിലും വലുതല്ലടാ. വലിയ സിലോപ്പി കേട്ടോ. ഇത് പറക്കുഴ പുറക. ഇവിടെ ദേ കിടക്കാനുള്ള ഒരു സിലോപ്പി വിനേഷ്. ഇവിടെ ഇവിടെ.
അതെ, ബുക്കിട്ടത്.
അന്നിന്ന് പോകാൻ താമസിച്ചു പോയാ?
ഏ?
താമസിച്ചു പോയോ?
ഞാൻ ഒത്തിരി താമസിച്ചു. ഞാൻ ഒത്തിരി താമസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളവിടെ ഇരുന്നപ്പോഴല്ലേടാ ഇവൻ വന്നത്, ചായക്കട ഇരുന്നപ്പോൾ. ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മളിത് ഈ പറക്കുഴി നമ്മുടെ സഹോദരൻ ഇവിടെ വെച്ചാ കേട്ടാ കുറച്ച് സിലോപ്പി പിടിച്ച്. അപ്പം ഞങ്ങളിവിടെ ഒന്ന് നോക്കാൻ പോവാ. അവൻ പിടിച്ചതിൻ്റെ ബാക്കി എങ്ങാനും വല്ലതും ഉണ്ടോ എന്നൊന്നും അറിയാൻ മേല അല്ലേ ശങ്കരെ? അങ്ങനെ ഞങ്ങളൊരു വല നോക്കാൻ പോവാ. നമ്മളിത് അവിടുന്ന് തടവല വലിച്ചോണ്ട് വരുന്നുണ്ട്. ഇവിടെ വന്ന് വല വെക്കും. അതിൻ്റെ മേളിൽ നിന്ന് ഇങ്ങോട്ട് തപ്പും. വാ. ഒക്കെ കമ്പും കോലും വേസ്റ്റും. വെള്ളം ചൂടാണോ ശങ്കരൻ?
അടി തണുപ്പാ.
നോക്കിക്കോണേ, നുരി വല്ലതും ഉണ്ടോ എന്ന് നോക്കിക്കോണം. ഇതാ ഇതെന്തുവാ ഇത്? സിലോപ്പി കുഞ്ഞ്, സിലോപ്പി കുഞ്ഞിതേ. അത് കൂടാതെ ഇവിടെ ഒരു നുരിയുണ്ട്. നുരി നോക്കിക്കോണേ ശങ്കർ. ശങ്കരേ, നീ അടിയൊന്ന് വലിച്ചു പിടിച്ചടാ, ഞാൻ പൊക്കുവാ. എന്നാടാ ചാടിപ്പോയെ? ദേ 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 വലിയ സിലോപ്പി ഇതേ ഓടി നടക്കുന്നു. ദേ അത്ര വലുതല്ലെങ്കിലും ദേ ചെമ്പല്ലി ഉടക്കി ഇപ്പോൾ അല്ലേ. ദേടാ സിലോപ്പിയാടാ, സിലോപ്പി കുഞ്ഞും. ശങ്കർ ഒരു സിലോപ്പി എടുക്കുക കേട്ടോ. കുഴപ്പമില്ലാത്ത സിലോപ്പി അല്ലടാ. എടുത്തോ ശങ്കര. ആ നമ്മളിത് രണ്ട് കുത്തുവലയാണ് കുത്തിയിരിക്കുന്നത് കേട്ടോ. ഞാൻ രണ്ടാമത്തെ കമ്പിൻ്റെ അവിടം വരെ ഒരു വലയാണ്, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത വലയാണ്. രണ്ട് കുത്തുവലയാണ്. ശകലം വീതിയുള്ള ചാല. ഇതങ്ങ് താഴത്താ വല വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് തടവലയ്ക്ക് വലിക്കുക.
പോയേ, അത് തെന്നിപ്പോയി.
തട്ടി നമ്മളെ അമൽ ബ്രോ ലാൻഡ് ചെയ്തിരിക്കുക കേട്ടോ. അമല ഒന്നും കണ്ടില്ല.
വല്ല രക്ഷയുണ്ടോ?
എന്നാ
ഇത് കിടക്കുന്നു.
ഒരു വല അങ്ങനെ വലിച്ചിട്ടുള്ള ഒരു സിലോപ്പി. ആ അത് കുഴപ്പമില്ല. ഒരു ഒരുമാതിരി ഉണ്ടെന്ന് തോന്നല്ലേ.
അച്ഛനെ കാണിക്കണം, അച്ഛൻ കിടന്ന് കരഞ്ഞു പോകും.
നീ ശങ്കർ
ഈ വല എടുക്കാതെ ഏത് വല അത് എടുക്കുന്നത്?
നീ ആ വല കൂട്ടിക്കൊണ്ട്
ആ, അത് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു.
വാ. രണ്ട് കാര്യല്ലടാ ആ ചവറിന് രണ്ട് കാര്യം.
കാര്യം എങ്ങനെ കേറുന്ന ഞാനല്ലേ ഇതിനകത്ത്?
നേരത്തെ അടിച്ച വല
എന്നാ തുടങ്ങും.
അല്ലേ
അത് പോയി.
ബോബി, ഈ കാര്യം എങ്ങനെ ഇതിനകത്ത് കയറുന്ന ഞാൻ ആലോചിക്കുന്നത്.
എന്തോ വലിച്ചോണ്ട് വന്നതല്ലേ രണ്ട് കാര്യം. നല്ല കാര്യം കേട്ടോ.
ഒരു വല വെച്ചിട്ട് കിട്ടിയ രണ്ട് കാര്യം.
അതെ, രണ്ട് കാര്യം, രണ്ട് സിലോപ്പി.
മീനുമില്ല, മീൻ പിടിക്കാറിങ്ങിട്ട് മീനില്ല.
അല്ല അമ്മല, നമ്മുടെ ചില കമൻറ്റിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള നമ്മൾ മഴ പെയ്യാൻ നേരത്ത് നമുക്ക് മീൻപിടുത്തക്കാർക്ക് ഒരുപാട് മീനാണെന്ന് തെറ്റിദ്ധാരണ ഉള്ളവരുണ്ട്. അത് ഈ വെള്ളം ഇല്ലാതെ ഇരിക്കുന്ന സ്ഥലത്തോട്ട് വെള്ളം ചെല്ലാൻ നേരത്ത് അങ്ങോട്ട് മീൻ കയറി പോണ കേട്ടോ. നമ്മുടെ ഇവിടെ കുട്ടനാട് മേഖലയിൽ നിന്ന് അങ്ങനൊന്നുമില്ല. ഏതെങ്കിലും മോട്ടറിൻ്റെ വാതിക്കെ ശകലം വയമ്പാ വള്ളത്തിയാ വന്നൊന്ന് വീശിയെടുക്കും. പിന്നെ ഒന്നോ രണ്ടോ ദിവസം കൂട്ടിലങ്ങനെ എന്തെങ്കിലും കിട്ടും, അതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഇത് ആലപ്പുഴ എത്ര 35 കിലോമീറ്റർ ഉള്ളു അവിടുന്ന്. അല്ല മീൻ കൊടുക്കണ്ടേ? ഇവിടെ 3 കട കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീട്ടിൽ ഇറക്കണ്ടേ? അനക്കറിയാവുന്നല്ലേ ഇതെല്ലാം? ഹലോ, അനക്കറിയാവുന്നല്ലേ ഇതെല്ലാം?
സിലോപ്പി ഉണ്ടായിരുന്ന 2-3 സിലോപ്പി ഉണ്ടല്ലേ ശങ്കരെ?
മനസ്സിലാക്കി.
ഒരു കാര്യം ഇറക്കി വെക്കണം.
ഇന്നലെയല്ലേ അതല്ലേ ഞാൻ എന്നോട് പറഞ്ഞത്, എറണാകുളത്ത് ഇറക്കിയിട്ട് കോട്ടയം വന്നിട്ട് തണ്ണീർമുക്കം വന്നാൽ മതിയെന്ന്.
എവിടെ
ഒരു പണി ചെയ്താൽ മതി, നിങ്ങളവിടുന്ന് മീൻ എടുത്തിട്ട് വന്നാൽ മതി.
ഇത് മൊത്തത്തിൽ പിടിച്ചൊന്ന് ഇങ്ങോട്ടൊന്ന് വെച്ചടാ.
വരാലി
ഇവിടെ ഇപ്പോൾ ഓർഡർ ചെയ്യാൻ
വരാലി ചാവുകൂടാ ശങ്കര. എടാ എവിടെ എടാ ശങ്കര തുറക്കുന്നു?
ഒരു ചെറിയ മീൻ 50 കിലോ മതി.
തുറക്കുന്നത് ഇതിൻ്റെ അകത്തന്നെ.
600 കിലോ മതി.
ആ ഹാ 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 ഇതാ
ഓക്കെ അല്ലേ? 600 കിലോ മീൻ ഇറക്കുന്നില്ല ഒറ്റ ട്രിപ്പിൽ.
എന്നാ ചാകാൻ ചാൻസ് ഉണ്ടല്ലേ ശങ്കര? ആ വരാല് വരാല് ചാകാൻ ചാൻസ് ഉണ്ട്.
ഒരു രണ്ടാഴ്ച ഞാൻ മീൻ കൊടുത്തിട്ട് ആൾക്കാർക്ക്. ഇല്ല, അത് ഞാൻ അയക്കോട്ട് സംസാരിക്കാം. ആ ശരി. ആ അത് ഞാൻ സംസാരിക്കാം. എനിക്ക് മീഡിയം കുറച്ച് വെച്ചു, അതിനാണ് ഞാൻ അവിടെ ചവിട്ടി പിടിച്ചത്. മനസ്സിലായി? ഇവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയം ചവിട്ടി പിടിച്ചത്. ഇതിന് 136 കിലോ അല്ലേ പറഞ്ഞത്? അതിനകത്ത് എത്ര ഇറക്കി? 25, 30. ഇവിടെ ഇപ്പം എത്ര ഇറക്കി? 130 കിലോ മീഡിയം മീൻ 25 പിടിക്കും, 25 5 പിടിക്കും.
അതെങ്ങനെ അത് 19 രൂപ കിട്ടിയിരുന്നല്ലേ ശങ്കര? പക്ഷെ ഇതിൻ്റെ അത് മീനില്ല കേട്ടോ, മീനില്ലാത്തതുകൊണ്ടാണ്. ആ ഗ്യാപ്പിൽ തന്നെയല്ലേ?
ആ ഗ്യാപ്പിൽ തന്നെ അല്ലേന്ന് എനിക്ക്.
ഒരു കുഴപ്പമില്ല, കടക്കകത്ത് ഒഴിച്ചാൽ മതി. കടക്കകത്ത് ഒഴിക്കണേ.
ആ ഗ്യാപ്പാണ്.
അതും ഒരു കുരുക്കേ.
ഒരു സിലോപ്പി താഴെ പോയില്ല, എടുത്തരാം.
കൂട്ടത്തിൽ വലിയ സിലോപ്പി കേട്ടോ.
ഹെവി സാധനമാണല്ലേ? ഒരു കിലോ എടുത്തുണ്ടല്ലേ? ഒരു കിലോ ഉണ്ട്.
അത് 100-800 ഗ്രാം കാണും.
ഒരു കിലോ ഉണ്ടോ ബോബി? ഒരു കിലോ ഉണ്ട്. ഒരു കിലോ ഇല്ലേ?
അങ്ങനെ കാണും കാണും.
ഇല്ല, 900 ഉണ്ട്.
കൊമ്പൊക്കെ നിവർത്തി വെച്ചാൽ ആ അത്രേ ഉള്ളൂ.
900, 900 ഉണ്ട്.
കൊമ്പൊക്കെ ഈ സിലോപ്പിയുടെ ഒരു ട്വിസ്റ്റ് കാണിച്ചു തരാവേ. ഇതിപ്പം കണ്ട ഈ സിലോപ്പി ഇത്രേ ഉള്ളൂ. അമൽ ബ്രോ കൈയൊന്ന് ശകലം മുന്നോട്ടൊന്ന് കയറ്റി നമ്മളെ വലുതായിട്ട്. ഈ സിലോപ്പി ഇനിയിപ്പോൾ 5 കിലോ ഉണ്ടെന്ന് പറഞ്ഞാലും റെഡിയാണ്. അതാണ് ആ തമ്പലൈൻ്റെ ഫോട്ടോയൊക്കെ കണ്ടുകൊണ്ട് ഈ 10 20 ഒക്കെ ഉണ്ടെന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അതൊരു 850 ഗ്രാം 900 ഗ്രാമേ ഉള്ളൂ ഇതിനകത്ത്.
നമ്മളെത്ര കൂരുവാള പിടിച്ചേക്കുന്നത്.
അതെ അതെ.
എൻ്റെ പകുതിയുള്ള കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ 8 കിലോ ഓർക്കണ്ട. നമ്മളെല്ലാവരും 20 കിലോ 25 കിലോ ഒക്കെ പറഞ്ഞു.
നീ നൈറ്റ് പോയി ചൂണ്ടയിട്ട് ഒരുപാട് പിടിച്ചില്ലേ?
പിന്നെ
എടാ ശരിയാടാ ശങ്കരേ, 8,600 8,600 കൂരുവാള.
800 ഓർക്കണ്ടേ? എൻ്റെ പകുതിയുണ്ട്. എല്ലാവരും 25 കിലോ 30 കിലോ ഒക്കെ പറഞ്ഞു.
ഞാൻ പറഞ്ഞ 14 കിലോ അല്ലേ?
14 കിലോ
ഞാൻ 14 കിലോ.
8 കിലോ ഉള്ളല്ലേ?
8 കിലോ ഉള്ളതാണ്. ഇത്രയുണ്ട് കൂരുവാള.
8,600 ഉള്ളു, 8,600.
ആ കൂരുവാള എന്നാ പറയാ, ഭക്ഷണം ഇല്ല ഇടയ്ക്ക് പഴുക്കാൻ നിലത്ത്
സുനിയുണ്ട്, സുനിയുണ്ട്. ഞാനും അപ്പനും കൂടെ പോയപ്പോൾ ഞാൻ 14 കിലോ പറഞ്ഞു. കാരണം പിടിച്ചിട്ടുണ്ടാ, കാരണം പിടിച്ചിട്ട് കയ്യേ നിൽക്കുന്നില്ല. ഈ ഗ്ലാപ്പ് കാരണം ഇങ്ങനെ തെന്നുവോ, മനസ്സിലായേ? അപ്പം നമ്മൾ ഭയങ്കര വെയിറ്റ്. സുനി 16 കിലോ, അപ്പം 17 കിലോ. അവിടെ നിന്ന ചെത്തുകാരാണ് പറ്റിച്ചത്. ഒരാൾ വന്നു പറയാ 20 കിലോ 22 കിലോ.
20 കിലോ. ഞാനും 18 കിലോ 19 കിലോ പറഞ്ഞു.
എടി ഇവരെല്ലാം 20ഉം 16ഉം ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ 14 പറഞ്ഞത്, മനസ്സിലായ? ഇവര് പറഞ്ഞ കണക്ക് കൂട്ടൽ ശരിയാണല്ലോ, 2 കിലോ താത്തി അടിച്ചാൽ മതിയല്ലോ, അങ്ങനെ കണക്ക് കൂട്ടും.
വന്ന് തൂക്കി നോക്കിയപ്പോ
അപ്പോൾ നമ്മളെ വല പറയുവാണെങ്കിൽ 1 2 3 4 വല നമുക്ക് കഴുകാൻ കേട്ടോ. ഒരു വല നമ്മൾ കലക്കിയിരിക്കുവാണ്.
എല്ലായിടത്തും പള്ളാത്തുരുത്തി
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ, കാരണം ഒന്നുമില്ല, ഇത് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം വല ഇതിൻ്റെ അകത്ത് കുടഞ്ഞിട്ടേക്കട്ടാ. ഇനി വരാല് ചിലപ്പം വരാല് 3 എണ്ണമേ ഉള്ളൂ. ആ ആ വരാലെടുക്കണം, വരാലെടുക്കണം. ഏത് പാത്രത്തിലാ?
കണ്ട അനുസരണമുള്ള വരാതെ ഞങ്ങളുടെ വരാ.
അത് വേറെ അടുത്ത് വെച്ച് തൂക്കം കുറയണം, തൂക്കം കുറയത്തില്ലേ? ഈ ത്രാസണ്ട കംപ്ലൈനാ അല്ലേ? പിന്നെ ശങ്കർ പോവാ.
വരാല്?
108 അല്ലേ?
800 800 800.
10800. കൊണ്ടിടടാ.
എടാ ഇടടാ. സിലോപ്പി സിലോപ്പി കുറുക്കി.
ഇതുണ്ട് കേട്ടോ. അത്
1.5 കിലോ വരാലുണ്ടായിരുന്നോ?
അതൊക്കെ മേടിച്ച് ഇങ്ങനത്തെ സിലോപ്പിയാണ്.
വേണ്ട വേണ്ട, 1.5 കിലോ ഉള്ള വരാലൊക്കെ ഞാൻ പിടിച്ചു വിടുന്ന വരാല. നോക്കുവൊന്നും വേണ്ട, കായൽ പറ്റുമ്പോ അങ്ങനെ.
അടിപ്പോ സിലോപ്പി ഉണ്ട്.
ആ സിലോപ്പി കണ്ടാ കൊള്ളാം.
3.5 കാണും. അല്ല 3.5 4 കിലോ കാണും.
ആ അതിട്ടോടാ. അതേ ഇവിടെയും ഒരു കാര്യം തന്നെ
4.5 കാണും.
4 കിലോ ആവുന്നവരെ പെറുക്കി കിട്ടോ.
4ആയി. 4.5
ആ അതെടുത്തു എടുത്തു, ബാക്കി ചെറുതാക്കി ഊക്കിയാൽ മതി.
ചെറുതിന്റെ അതെ.
4 വരുന്നു.
4 കിലോ സിലോപ്പി, അതും വലിയ സിലോപ്പി കേട്ടാ.
ഈ സാധനം ചൂണ്ടയിട്ട് കിട്ടിയാലോ?
സിലോപ്പി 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 ചെറുതേ.
കാരി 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 കാരി. ഞാൻ ചൂണ്ടിടാൻ പോണേ.
ഇന്നലെ ആ ഇതാ എവിടെയാടാ? ഇന്നലെ അച്ഛൻ വീശിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ഇന്നലെ മങ്ങാണം വീശിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
കുറച്ച് മീനുണ്ട്.
വലിയ സിലോപ്പി ഒരെണ്ണം കിട്ടിയായിരുന്നല്ലോ അല്ലേ?
ഞാൻ വറുത്തു.
ഓ
വലിയ സിലോപ്പി നമ്മളെല്ലാം എടുക്കും.
വറുത്ത്.
ആ അവൻ കേട്ടായിരുന്നു.
ആടാ കേട്ടില്ല ഞാൻ. എന്തുവാ പറഞ്ഞ നീ?
ചെറിയ
ഏടാ മീൻ പതുക്കെ ചോദിക്കും.
കൊള്ള.
വലിയ തരകരൊക്കെ എവിടെ?
അവിടെ ചോദിച്ചപ്പോ അവരറിയില്ല.
വലിയ തരകരൊക്കെ.
ചോക്കുമലയെ വന്നിട്ട് ചോക്കുണ്ടോന്ന് ചോദിക്കുന്നതാണ് കാണുന്നത്.
എവിടാ ഞാൻ പോയി ചോദിച്ചിട്ട് പോയി, ചേച്ചിക്ക് അറിയാവുന്ന.
ആ ആ
കേറി മീനാ, വരാലാ.
ഞാൻ 2 ദിവസമായിട്ട് പുറകെ.
കഴിഞ്ഞ ദിവസം രണ്ട് വമ്പൻ ചേർമീനെ പിടിച്ചത്.
എനിക്ക് വലിയ മണ്ടത്തരമാണ്, അന്ന് മേടിച്ചോണ്ട് പോയാ മതിയായിരുന്നു.
ഇതാണോ മേടിച്ചത്?
ആ ഏതാ
25 കിലോ മേടിച്ചത് ഇതിലൂടെ.
അവന്മാരുണ്ട്.
അത് അല്ല, വലിപ്പമുണ്ടോ?
ഈ ഊപ്പ കൊള്ള ഊപ്പ സിലോപ്പി മേടിച്ചിട്ട് അങ്ങ് കടന്നു.
ഊപ്പ. അപ്പൊ നമ്മളെ അതിലോട്ട് ഒന്ന് കണ്ടുപോയി. ഓ
അണ്ണാ അപ്പൊ നമ്മൾ ഈ പിടിച്ചതൊന്നും ഊപ്പയല്ല, ദേ അതിനെക്കാട്ടി വലുതാ കണ്ട ആ കൂട്ടത്തിൽ ചെറുത്
പോയി കുഴപ്പമില്ല. അമ്മ പോവാ, ചൂണ്ടിടാൻ പോവാ അമ്മ.
ഈ വരാലെങ്ങനെ ചേച്ചി വലുതാണ്?
വലുത്.
കിട്ടുന്ന MLA എന്ന് പറയുമ്പോ എടാ ഇങ്ങനെ ഒന്ന് തട്ടി നോക്കാം പയ്യെ.
കുഴപ്പമുണ്ടോ ഭാവി?
ഏ
പൊടിയോ?
പൊടി പോന്നാ?
ഒന്നുമില്ല.
ഓ പൊടിയത്തൊന്നുമില്ല. പിന്നെ നമ്മൾ തവിയിട്ട് ഒരുപാട് കുത്തിയാ പൊടി.
ആ
അല്ല,
ഞാൻ കൊണ്ട് കൊടുത്തു വിട്ടാ മതി. കൊടുത്തു വിടാനേ.
എവിടെ ആണോ?
ഞാൻ കൊടുത്തു വിടാൻ വേണ്ടി.
ഇത് മേടി, ഇത് ഒരാൾ മേടിച്ച് അച്ചാറിടും കൊള്ളാം.
ഒരുത്തരിന്ന് വരാൻ നട്ടാറാൻ
ഓ ഇത് നമ്മള് കാരി ചെമ്പല്ലി നോക്കുന്നത് കേട്ടോ. നോക്ക്, 1 300.
വലിപ്പം പറഞ്ഞ
ഏ 1 300 കേട്ടോ.
ഉണ്ട്.
ഇത് 400 ഉണ്ടത്.
അപ്പാബി എന്തുണ്ട്?
ആ
വലുത്
ഞാൻ ഒരു വരാല് കണ്ട ചേറുമീൻ്റെ അത്ര ഉണ്ട് കേട്ടോ. ശങ്കർ പോ, ശങ്കർ പോ. എന്നാ ഏതാടാ?
ഏത് വരാലാ?
വലിയ വരാലാണോ?
ആ വലുത്
വലുത് വലുത് വലുത്. ആ വലിയ വരാലാണ് ഇത്.
വലുത് നോക്കി 2 3.
ആ അത് തന്നെ. ചേറുമീൻ എത്ര ഉണ്ട് കേട്ടോ. അത് നമ്മൾ കൈക്ക് പിടിച്ചാലേ, കൈക്ക് പിടിച്ചാൽ വലിയ പാടാ. രണ്ട് കൈക്കും പിടിക്കണമെന്ന്. ഞാൻ ജമ്പ്.
ഏറ്
വരാല് കൊറേ വേസ്റ്റ് പോകുവേ മുഴുവൻ. ചേറുമീൻ അത്ര കിട്ടത്തില്ല മീൻ.
എത്ര വേണോന്ന് പറഞ്ഞാല്
ഒരു 3 എണ്ണം പിടിക്കണം. വലുത്
അത് മതിയോ?
ഞാനൊരു 4 കിലോ
പക്ഷെ ഇവിടെ ഉണ്ടായിരുന്നാ? ഏ ഇവിടെ ഉണ്ടായിരുന്നാ?
പറഞ്ഞ
അതോ ഇപ്പം വന്നേ കൊള്ളാം.
വന്നോളടാ.
ആണോ? തേടാ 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 ശങ്കർ പോ. ഇല്ല, അത് ഇത് ഇത് ഇത്. അപ്പം മറ്റേ ചാടല്ലേ, വലയും ചാടല്ലേ? Okay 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 okay.
അച്ഛനെ എപ്പോ വന്നാലും കിട്ടുമല്ലോ.
3 വരാല്
ഞാനപ്പോ
അതുണ്ട്, അതുണ്ടടാ.
8 കിലോ ഓർഡറുള്ള ഞങ്ങൾക്ക് വലുത് തന്നെ കണ്ടോ.
3 250
മതിയോ?
ആ മതി.
1400 കണ്ടോ.
ഉണ്ടോ? 26 രൂപ കുറച്ച്.
ആ
അത് പറഞ്ഞാൽ എത്ര ഉണ്ടെന്ന് നോക്കിയാലോ. ഓ കറക്റ്റ് 1.5 കേട്ടോ. ഒരു ശകലം പോലും മാറ്റമില്ല കേട്ടോ. അത് കാണാൻ പറ്റില്ല.
5 ഗ്രാം.
5 ഗ്രാമിന്റെ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ചാല് വെച്ച് പിടിച്ചാലേ ഇത് തന്നെ നമ്മളെ കയ്യിൽ ഒതുങ്ങത്തില്ല.
അതുമല്ല, ആദ്യം പിടിക്കുമ്പോ നമ്മളൊക്കെ ചെറുമീൻ പളപ്പാന്ന് വിചാരിക്കത്തുള്ളൂ അല്ലേടാ?
ചേർമീനാന്നും പറഞ്ഞാൽ പിടിക്കാൻ പറ്റത്തുള്ളൂ.
ചെറുമീനാന്നേ വിചാരിക്കത്തുള്ളൂ ആദ്യം മുട്ടുമ്പോ പിടിക്കുമ്പോ വണ്ണം കാണുമ്പോ ഒക്കെ.
വില കൊള്ളനാ ശക്തി കൊള്ളുവനാ അല്ലേ?
ആ
നമ്മളിങ്ങനെ പിടിച്ചാലുണ്ടല്ലോ സാറേ, നമ്മളിങ്ങനെ പിടിച്ചാലേ നമ്മളെ കൈ ഇങ്ങനെ നിൽക്കുന്നത്, ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരുന്നില്ല. മനസ്സിലായോ?
ഒതുങ്ങത്തില്ലേ കൈ?
ഇങ്ങനെ ഇങ്ങനെ ഒരു ശകലം വളവെങ്കിലും വേണ്ട, ഇതിങ്ങനെ തുറന്ന് തന്നെ നിൽക്കുക.
ഞാൻ രണ്ടു പേരെ പിന്നെയും കയ്യിൽ ഒതുങ്ങും.
ഒറ്റ അതൊക്കെ പിടിക്കാം, അതൊക്കെ ഒറ്റക്കൈക്ക് ചുമക്കാം. പക്ഷെ ഇവനെ ഒറ്റക്കൈക്ക് പിടിക്കാനൊന്നും പറ്റത്തില്ല. രണ്ട് കൈക്ക് ചേർമീൻ പിടിക്കുന്ന കണക്ക് തന്നെ. അവളല്ല ആ വരാ എടുത്തിട്ട് അവൻ തൂക്കി മേടിച്ച കേട്ടോ, അവൻ കാശും കൊടുത്താ. അതുപോലെ നീ എന്നെ നിങ്ങൾ നിങ്ങളെ ഫ്രിഡ്ജൊന്ന് തുറന്ന് നോക്കിയാ എന്നിട്ട് പറ. അല്ല പിന്നെ.
അവിടുന്ന് മറ്റേ ഊപ്പ്.